മാലിന്യ ദുരിതം പേറി ആളൂർ പാലക്കുഴി പരിസരവാസികൾ. ഇറിഗേഷൻ കനാലിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് മൂലം ദുർഗന്ധത്താൽ പൊറുതിമുട്ടിയും രോഗഭീതിയാലും പ്രദേശവാസികൾ. ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിയിലെ വലതുകര മെയിൻ കനാലാണ് ജനവാസ പ്രദേശങ്ങളിലൂടെ ആളൂരിലെത്തുന്നത്. കനാൽ വെള്ളത്തോടൊപ്പം വൻതോതിലുള്ള മാലിന്യങ്ങളും ഇവിടേക്ക് ഒഴുകിയെത്തുന്നതാണ് ജനങ്ങളെ ആശങ്കയിലാക്കുന്നത്. വളർത്തുമൃഗങ്ങളുടെ ജഡമടക്കമുള്ള ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും കനാലിലൂടെ ഒഴുകിയെത്തി അടിഞ്ഞുകൂടുന്നത് പാലക്കുഴി ഭാഗത്തുള്ള അണ്ടർ ടണലിന് സമീപത്താണ്. അണ്ടർ ടണലിന്റെ മുഖത്ത് സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് വലയിലാണ് മാലിന്യങ്ങൾ തങ്ങുന്നത്. ഇങ്ങനെ കനാലിൽ കുന്നുകൂടുന്ന മാലിന്യങ്ങൾ ഇരുവശത്തുമായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. മാലിന്യം ചീഞ്ഞഴുകി ദുർഗന്ധം വമിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും പ്രയാസം നേരിടാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. കനാലിൽ വന്നടിയുന്ന മാലിന്യത്തിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ അധികൃതരെത്തി ഇത് നീക്കം ചെയ്യാറുണ്ടെങ്കിലും വീണ്ടും കനാൽ വെള്ളം വരുമ്പോൾ പതിന്മടങ്ങ് മാലിന്യം ഇവിടെ അടിഞ്ഞുകൂടും. വർഷങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. TCV news, Kodakara.